എല്ലാവർക്കും നമസ്കാരം. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ പബ്ലിക് പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന വീഡിയോ സീരീസിലേക്ക് സ്വാഗതം. ഗൂഗിൾ ഫോം ഉപയോഗിച്ച് പുസ്തകങ്ങളുടെ ഡാറ്റ എൻട്രി ചെയ്യുന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ. കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ പേര് ഉപയോഗിച്ച ഒരു സർവീസാണ് ഗൂഗിൾ ഫോം. നിരവധി പരിപാടികൾക്കൊക്കെ പലരും രജിസ്റ്റർ ചെയ്തത് ഗൂഗിൾ ഫോം ഉപയോഗിച്ചിട്ടാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഗൂഗിൾ ഫോം വിശദമായി പരിചയപ്പെടും. നമ്മുടെ ലൈബ്രറികളുടെ ഡാറ്റ എൻട്രിക്ക് എങ്ങനെയാണ് ഗൂഗിൾ ഫോം ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കും. ഡാറ്റ എൻട്രിക്ക് വേണ്ട ഗൂഗിൾ ഫോം നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കും. എന്തൊക്കെ കാര്യങ്ങളാണ് ഗൂഗിൾ ഫോം ഉപയോഗിച്ച് ഡാറ്റ എൻട്രി നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കും. ഗൂഗിൾ ഫോം നമ്മൾ പലരും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഗൂഗിൾ ഫോം എന്താണെന്ന് നമുക്കൊന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഗൂഗിൾ നൽകുന്ന എഡിറ്റേഴ്സ് സ്യൂട്ട് സേവനങ്ങളുടെ ഭാഗം തന്നെയാണ് ഗൂഗിൾ ഫോം. നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഗൂഗിൾ ഡോക്സ്, ഗൂഗിൾ ഷീറ്റ് ഒക്കെ എഡിറ്റേഴ്സ് സ്യൂട്ട് സേവനങ്ങളുടെ ഭാഗമാണ്. അതുപോലെ തന്നെ മറ്റൊരു സർവീസാണ് ഗൂഗിൾ ഫോം. ഗൂഗിൾ ഡോക്സും ഗൂഗിൾ ഷീറ്റും ഒക്കെ പോലെ തന്നെ ഗൂഗിൾ ഡ്രൈവിലാണ് ഗൂഗിൾ ഫോം സൂക്ഷിക്കുന്നത്. സാധാരണഗതിയിൽ സർവേകളൊക്കെ നടത്താനാണ് ഗൂഗിൾ ഫോം ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്ക് നമ്മളുടെ പുസ്തകങ്ങളുടെ ഡാറ്റ എൻട്രി നടത്താനും ഗൂഗിൾ ഫോം ഉപയോഗിക്കാം. എന്തൊക്കെയാണ് ഗൂഗിൾ ഫോമിൻ്റെ ഗുണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഗൂഗിൾ ഫോമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് മൊബൈൽ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ് എന്നാണ്. എക്സൽ ഷീറ്റ് മൊബൈലിനേക്കാൾ വലിയൊരു സ്ക്രീനിൽ ഉപയോഗിക്കാനാണ് കുറച്ചുകൂടി എളുപ്പം. പക്ഷേ ഗൂഗിൾ ഫോം വളരെ എളുപ്പത്തിൽ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കാൻ പറ്റും. മറ്റൊന്ന്, ഗൂഗിൾ ഫോം ഷെയർ ചെയ്യാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ്. ഒരു ഫയൽ ഷെയർ ചെയ്യുന്നതിന് പകരം നമുക്കൊരു ലിങ്ക് ഷെയർ ചെയ്താൽ മതി. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് ഡാറ്റ എൻട്രി തുടങ്ങാം. എക്സൽ ഫയലുകൾ മൊബൈലിൽ തുറക്കണമെങ്കിൽ നമ്മൾ ഗൂഗിൾ ഷീറ്റ്സ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. പക്ഷേ ഗൂഗിൾ ഫോം തുറക്കാൻ നമുക്ക് നമ്മുടെ മൊബൈൽ സാധാരണ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോം ബ്രൗസർ മാത്രം മതി. മറ്റൊരു കാര്യം, തെറ്റായ വിവരങ്ങൾ ഡാറ്റ എൻട്രി ചെയ്യുന്നത് ഒരു പരിധിവരെ തടയാൻ ഗൂഗിൾ ഫോം ഉപയോഗിച്ച് സാധിക്കുമെന്നുള്ളതാണ്. ഗൂഗിൾ ഫോം ഉണ്ടാക്കുമ്പോൾ ഒരു കോളത്തിൽ അക്കങ്ങൾ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നിർബന്ധമായും പൂരിപ്പിക്കണം എന്നൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നിർബന്ധമായും പൂരിപ്പിക്കണം എന്ന് നമ്മൾ സെറ്റ് ചെയ്തൊരു കോളത്തിൽ വിവരങ്ങൾ ചേർക്കാതെ ആ പുസ്തകത്തിൻ്റെ വിവരങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് സാധിക്കില്ല. അതുപോലെ ഗൂഗിൾ ഫോം വഴി പൂരിപ്പിച്ച് കിട്ടിയ വിവരങ്ങളൊക്കെ മാതൃകാ എക്സൽ ഫയലിൻ്റെ ഫോർമാറ്റിലേക്ക് വളരെ എളുപ്പത്തിൽ മാറ്റാനും അത് പിന്നീട് പബ്ലിക്കിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനും സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു ഗുണം. അപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഒരു പരിധിവരെ തെറ്റുകളില്ലാതെ തന്നെ ഡാറ്റ എൻട്രി ചെയ്യാൻ ഗൂഗിൾ ഫോം ഉപയോഗിച്ച് സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലായി. ഇനി എങ്ങനെയാണ് ഗൂഗിൾ ഫോം ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഗൂഗിളിൻ്റെ മറ്റെല്ലാ സേവനങ്ങളെയും പോലെ ഗൂഗിൾ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ഗൂഗിൾ ഫോം ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. ഈ ലോഗിൻ ചെയ്ത അക്കൗണ്ടിൻ്റെ ഗൂഗിൾ ഡ്രൈവിലാണ് ഗൂഗിൾ ഫോം സേവ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലൈബ്രറി ഡാറ്റ എൻട്രി ചെയ്യാൻ വേണ്ടി ഗൂഗിൾ ഫോം ഉണ്ടാക്കുമ്പോൾ ലൈബ്രറിയുടെ ജിമെയിലിൽ ലോഗിൻ ചെയ്തിട്ട് വേണം ഗൂഗിൾ ഫോം ഉണ്ടാക്കാൻ. ഗൂഗിൾ ഫോം പൂരിപ്പിക്കാൻ മൊബൈൽ ഫോണിൽ വളരെ എളുപ്പമാണെങ്കിലും ഗൂഗിൾ ഫോം ഉണ്ടാക്കുമ്പോൾ വലിയ സ്ക്രീനിൽ ചെയ്യുന്നതാണ് കുറച്ചും കൂടി എളുപ്പം. അതുകൊണ്ട് കമ്പ്യൂട്ടറിൽ ഗൂഗിൾ ഫോം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ആദ്യം കമ്പ്യൂട്ടറിൽ ഗൂഗിൾ ക്രോം ബ്രൗസർ തുറന്ന ശേഷം ലൈബ്രറിയുടെ ജിമെയിൽ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യണം. ജിമെയിൽ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ മേലെ വലത്തെ ഭാഗത്തായിട്ട് ലൈബ്രറിയുടെ പ്രൊഫൈൽ പിക്ചറൊക്കെ ഉള്ളതിൻ്റെ തൊട്ടടുത്ത് ഒൻപത് കുത്തുകളുള്ള ഒരു ഐക്കൺ കാണാം. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഗൂഗിളിൻ്റെ എല്ലാ സേവനങ്ങളുടെയും ഐക്കൺ അതിൽ കാണാം. അതിൽ ഏറ്റവും താഴെയായിട്ട് ഗൂഗിൾ ഫോമിൻ്റെ ഐക്കൺ കാണാം. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ ഫോമിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകും. ഇതിൽ നമുക്ക് കുറേ സാമ്പിളുകൾ ആദ്യമേ തന്നെ ഗൂഗിൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കാണാം. ഈ സാമ്പിളുകളൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ബ്ലാങ്ക് ഫോം ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് വേണം ഡാറ്റ എൻട്രിയുടെ ഗൂഗിൾ ഫോം ഉണ്ടാക്കാൻ.
അടുത്തത് എന്തൊക്കെ ചോദ്യങ്ങളാണ് ഈ ഗൂഗിൾ ഫോമിൽ കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മുടെ മാതൃകാ എക്സൽ ഫയലിലെ ബുക്സ് എന്ന ഷീറ്റിലുള്ള കോളങ്ങളുടെ അതേ പേര് തന്നെയാണ് ഗൂഗിൾ ഫോമിലും ചോദ്യങ്ങളായി നൽകേണ്ടത്. ഇക്കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഗൂഗിൾ ഫോമിൽ പൂരിപ്പിക്കുന്ന വിവരങ്ങൾ നമുക്കൊരു എക്സൽ ഷീറ്റായി ഡൗൺലോഡ് ചെയ്യാൻ എളുപ്പത്തിൽ സാധിക്കുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഗൂഗിൾ ഫോമിൽ നമ്മൾ നൽകുന്ന ചോദ്യങ്ങളുടെ അതേ കോളങ്ങളാണ് ഈ എക്സൽ ഫയലിലും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എക്സൽ ഫയൽ നമുക്ക് നേരെ പബ്ലിക്കിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മുടെ മാതൃകാ എക്സൽ ഷീറ്റിലുള്ള അതേ കോളങ്ങൾ തന്നെ വേണം നമ്മൾ ഗൂഗിൾ ഫോമിന് ചോദ്യങ്ങളായി കൊടുക്കാൻ. നമ്മൾ പുതിയ ഗൂഗിൾ ഫോം ഉണ്ടാക്കാനുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അൺടൈറ്റിൽഡ് ഫോം എന്ന് പറഞ്ഞൊരു ഫോം ഉണ്ടാക്കിയിട്ട് അതിൽ അൺടൈറ്റിൽഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ചോദ്യവും ഗൂഗിൾ ആദ്യമേ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈ അൺടൈറ്റിൽഡ് ഫോം എന്ന് എഴുതിയിരിക്കുന്നിടത്ത് നിങ്ങൾക്ക് ഫോമിൻ്റെ പേര് കൊടുക്കാം. ഉദാഹരണത്തിന് ദേശസേവിനി ഡാറ്റ എൻട്രി എന്ന് ഗൂഗിൾ ഫോമിന് നമുക്ക് പേര് കൊടുക്കാം. ഓരോ ചോദ്യങ്ങളും എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇനി അടുത്തത് കാണാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം സ്റ്റോക്ക് നമ്പറാണ്. അൺടൈറ്റിൽഡ് ക്വസ്റ്റ്യൻ എന്ന് എഴുതിയിരിക്കുന്നിടത്ത് അത് ഡിലീറ്റ് ചെയ്തിട്ട് അവിടെ സ്റ്റോക്ക് നമ്പർ എന്ന് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യണം. ചോദ്യത്തിൻ്റെ പേര് കൊടുക്കുന്നതിൻ്റെ തൊട്ട് വലത്തെ ഭാഗത്തായിട്ട് ഏത് തരത്തിലാണ് ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് എന്ന ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. നമുക്ക് ഗൂഗിൾ ഫോമിൽ വിവരങ്ങൾ എഴുതുക മാത്രമല്ല, ഒരു ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാനും കലണ്ടറിൽ നിന്നൊരു തീയതി തിരഞ്ഞെടുക്കാനും ഒക്കെയുള്ള ഓപ്ഷനുകളുണ്ട്. സ്റ്റോക്ക് നമ്പർ അഞ്ചോ ആറോ അക്കങ്ങൾ മാത്രമുള്ള ഒരു വിവരമായതുകൊണ്ട് നമുക്കവിടെ ഷോർട്ട് ആൻസർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. സ്റ്റോക്ക് നമ്പറിൽ അക്കങ്ങൾ മാത്രമേ പാടൂ എന്നുള്ളതുകൊണ്ട് അക്കങ്ങളല്ലാത്ത ഒന്നും ടൈപ്പ് ചെയ്യാൻ സമ്മതിക്കാത്ത രീതിയിൽ നമുക്ക് സ്റ്റോക്ക് നമ്പറിൻ്റെ കോളം സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് റിക്വയർഡ് ഓപ്ഷൻ്റെ തൊട്ട് ചേർന്നുള്ള മൂന്ന് കുത്തുകളുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു മെനു കാണാം. ആ മെനുവിൽ റെസ്പോൺസ് വാലിഡേഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിൽ ആദ്യത്തെ കോളത്തിൽ നമ്പർ എന്ന് തിരഞ്ഞെടുക്കുക. അതായത് ഈ ചോദ്യത്തിൽ നമ്പർ മാത്രമേ നൽകാൻ പാടൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്ത കോളത്തിൽ greater than greater than equal to എന്നൊക്കെ കാണാം. അതിൽ is number എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാം. അതും നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോക്ക് നമ്പറിൻ്റെ കോളത്തിൽ അക്കങ്ങളല്ലാത്ത മാറ്റം എന്ത് വന്നാലും ഫോം സബ്മിറ്റ് ചെയ്യാൻ ഗൂഗിൾ ഫോം സമ്മതിക്കില്ല. അപ്പോൾ എത്ര എളുപ്പമായി നോക്കൂ. അബദ്ധത്തിൽ സ്റ്റോക്ക് നമ്പർ പൂരിപ്പിക്കാൻ വിട്ടുപോവുകയോ അല്ലെങ്കിൽ സ്റ്റോക്ക് നമ്പറിൽ അബദ്ധത്തിൽ അക്ഷരങ്ങളൊക്കെ ടൈപ്പ് ചെയ്യുകയൊക്കെ ചെയ്താൽ ഗൂഗിൾ ഫോം തന്നെ ഈ തെറ്റ് കണ്ടെത്തുമെന്ന് മാത്രമല്ല, അത് ശരിയാക്കിയ ശേഷം മാത്രമേ ആ ബുക്കിൻ്റെ ഡാറ്റ എൻട്രി സബ്മിറ്റ് ചെയ്യാൻ സമ്മതിക്കുകയുള്ളൂ. ഡാറ്റ എൻട്രി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് മാത്രമല്ല, തെറ്റുകൾ കണ്ടെത്താനും തെറ്റുകൾ പരമാവധി കുറച്ചുകൊണ്ട് മാത്രം ഡാറ്റ എൻട്രി നടത്താനും ഗൂഗിൾ ഫോം നമ്മളെ സഹായിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മളുണ്ടാക്കിയ സ്റ്റോക്ക് നമ്പർ എന്ന ചോദ്യത്തിൻ്റെ വലത്തെ ഭാഗത്തായിട്ട് ആറ് ഐക്കണുകളുള്ള ഒരു സ്ട്രിപ്പ് കാണാം. അതിൽ ആദ്യത്തെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ പുതിയൊരു ചോദ്യം ഉണ്ടാവുന്നത് കാണാം. ഇവിടെ നമ്മൾ മാതൃകാ എക്സൽ ഷീറ്റിലെ അടുത്ത കോളമായ കോൾ നമ്പറാണ് ചോദ്യമായി ചേർക്കുന്നത്. കോൾ നമ്പറും ഒരു ഷോർട്ട് ആൻസർ ചോദ്യമാണ്. കോൾ നമ്പർ നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു കോളം അല്ലാത്തതുകൊണ്ട് നമുക്ക് റിക്വയർഡ് എന്ന ഓപ്ഷൻ ഓഫാക്കാം. ഏതെങ്കിലും ലൈബ്രറികളിൽ കോൾ നമ്പർ നിർബന്ധമായും പൂരിപ്പിക്കേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഓപ്ഷൻ ഓൺ ആക്കി വെക്കുകയും ചെയ്യാം. കോൾ നമ്പർ ചോദ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നേരത്തെ ചെയ്ത പോലെ വലത്തെ ഭാഗത്തുള്ള സ്ട്രിപ്പിൽ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് അടുത്ത ചോദ്യം ഉണ്ടാക്കാം. അടുത്ത ചോദ്യം ടൈറ്റിലാണ്, പുസ്തകത്തിൻ്റെ പേര്. ഈ ചോദ്യം ഷോർട്ട് ആൻസർ തന്നെയാണ്. ഇതും നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു കോളമാണ്. അതുകൊണ്ട് തന്നെ റിക്വയർഡ് എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കണം. അത് കഴിഞ്ഞ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
അടുത്ത ചോദ്യം ഓതറാണ്, പുസ്തകത്തിൻ്റെ രചയിതാവിൻ്റെ പേര്. ഇതും ഒരു ഷോർട്ട് ആൻസർ ചോദ്യമാണ്. ഇതും നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു ചോദ്യമായതുകൊണ്ട് തന്നെ ഇതിനും റിക്വയർഡ് ഓപ്ഷൻ ഓൺ ആക്കി വെക്കണം. വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തത് ലാംഗ്വേജ് എന്ന ചോദ്യമാണ്. ലാംഗ്വേജ് ഒരു ഷോർട്ട് ആൻസർ ചോദ്യമായി സെറ്റ് ചെയ്യുന്നതിൽ നല്ലത് ഡ്രോപ്പ് ഡൗൺ ആക്കി സെറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ടൈപ്പ് ചെയ്യുന്നതിന് പകരം ഒരു ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുക്കാൻ പറ്റും. ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്ന അക്ഷരത്തെറ്റുകളൊക്കെ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ലൈബ്രറിയിലുള്ള ഭാഷകളുടെ ഒരു ലിസ്റ്റ് നമുക്കിവിടെ കൊടുക്കാം. ലാംഗ്വേജ് എന്ന് എഴുതിയതിന് താഴെ ഒന്നാമത്തെ ഓപ്ഷനായി നമുക്ക് മലയാളം കൊടുക്കാം, അടുത്ത ഓപ്ഷൻ ഇംഗ്ലീഷ് കൊടുക്കാം, അടുത്ത ഹിന്ദി കൊടുക്കാം. അങ്ങനെ ഏതൊക്കെ തരം ഭാഷകളിൽ പുസ്തകങ്ങളുണ്ടോ അത്രയും ഭാഷകൾ നമുക്ക് ഇതിൽ ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കാം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഈ ചോദ്യം പൂരിപ്പിക്കുമ്പോൾ ഈ ലിസ്റ്റിൽ നിന്നൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നിർബന്ധമായി പൂരിപ്പിക്കേണ്ട ഒരു കോളമല്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് റിക്വയർഡ് എന്ന ഓപ്ഷൻ വേണമെങ്കിൽ ഓഫാക്കി വെക്കാം. നിർബന്ധമായും പൂരിപ്പിക്കണമെന്ന് ലൈബ്രറികൾക്കുണ്ടെങ്കിൽ അത് ഓണാക്കി വെക്കുകയും ചെയ്യാം. വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ചോദ്യം ഉണ്ടാക്കാം. അടുത്ത ചോദ്യം കാറ്റഗറിയാണ്, പുസ്തകത്തിൻ്റെ വിഭാഗം. ഇതും ഒരു ഡ്രോപ്പ് ഡൗൺ ആയി സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ലൈബ്രറിയിൽ ഉപയോഗിക്കുന്ന പുസ്തക വിഭാഗങ്ങളുടെ ഒരു ലിസ്റ്റാക്കി ഓരോ ഓപ്ഷൻസ് ആക്കി നമുക്ക് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഡാറ്റ എൻട്രി നടത്തുന്നവർക്ക് ഈ ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. കാറ്റഗറി ടൈപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അക്ഷരത്തെറ്റുകളൊക്കെ നമുക്ക് ഇതുവഴി ഇല്ലാതാക്കാൻ പറ്റും. കാറ്റഗറി നിർബന്ധമായി പൂരിപ്പിക്കേണ്ട ഒരു കോളമാണ് എന്നുള്ളതുകൊണ്ട് റിക്വയർഡ് ഓപ്ഷൻ ഓൺ ആക്കി വെക്കണം. വീണ്ടും വലത്തെ ഭാഗത്തെ സ്ട്രിപ്പിൽ നിന്നും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ചോദ്യം ഉണ്ടാക്കാം. പ്രൈസ് ആണ് അടുത്ത ചോദ്യം, പുസ്തകത്തിൻ്റെ വില. ഇത് നിർബന്ധമായി പൂരിപ്പിക്കേണ്ട ഒരു കോളമാണ്. ഇതും ഷോർട്ട് ആൻസർ ചോദ്യമാണ്. ഇതിൽ നമ്മൾ സ്റ്റോക്ക് നമ്പർ ചെയ്ത പോലെ തന്നെ റിക്വയർഡ് ഓപ്ഷന് തൊട്ടടുത്തുള്ള മൂന്ന് കുത്തുകളുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്ത് റെസ്പോൺസ് വാലിഡേഷൻ സെലക്ട് ചെയ്ത് ആദ്യത്തെ കോളം നമ്പർ എന്ന് കൊടുക്കണം. അടുത്ത കോളത്തിൽ is number എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം പബ്ലിഷറാണ്, പുസ്തകത്തിൻ്റെ പ്രസാധകരുടെ പേര്. ഇതും ഒരു ഷോർട്ട് ആൻസർ ചോദ്യമാണ്. ചോദ്യത്തിൻ്റെ പേര് പബ്ലിഷർ എന്ന് കൊടുത്ത ശേഷം വലത്തെ ഭാഗത്തെ ഓപ്ഷനിൽ ഷോർട്ട് ആൻസർ സെലക്ട് ചെയ്യാം. ഇത് നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു വിവരമല്ലാത്തതുകൊണ്ട് റിക്വയർഡ് ഓപ്ഷൻ ഓഫാക്കി വെക്കാം. ഏതെങ്കിലും ലൈബ്രറികൾക്ക് റിക്വയർഡ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതുമാണ്. വീണ്ടും വലത്തെ ഭാഗത്തുള്ള സ്ട്രിപ്പിലുള്ള പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എഡിഷനാണ്, പുസ്തകത്തിൻ്റെ പതിപ്പ്. ഇതും ഒരു ഷോർട്ട് ആൻസർ ചോദ്യമാണ്. ഇതും റിക്വയർഡ് ആയിട്ടുള്ളൊരു കോളമല്ല, അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് റിക്വയർഡ് ഓപ്ഷൻ ഓഫാക്കി വെക്കാവുന്നതാണ്. വീണ്ടും വലത്തെ ഭാഗത്തുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഷെൽഫാണ് അടുത്ത ചോദ്യം. ഇതും ഒരു ഷോർട്ട് ആൻസർ ചോദ്യമാണ്. ഇതും നമുക്ക് നിർബന്ധമായി പൂരിപ്പിക്കേണ്ട ഒരു വിവരമല്ലാത്തതുകൊണ്ട് റിക്വയർഡ് ഓപ്ഷൻ വേണമെങ്കിൽ ഓഫാക്കി വെക്കാം. ലൈബ്രറികൾ ഷെൽഫ് തിരിച്ച് വെച്ച വിവരങ്ങൾ ഓൾറെഡി കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. നമ്മളൊരാൾ വന്നിട്ട് പുസ്തകം ചോദിക്കുമ്പോൾ നമുക്ക് കൃത്യമായി ഇന്ന ഷെൽഫിലുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഈ വിവരങ്ങൾ എൻ്റർ ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്തത് ബാർകോഡ് എന്ന ചോദ്യമാണ്. ഇതും ഒരു ഷോർട്ട് ആൻസർ ചോദ്യമാണ്. നിരവധി ലൈബ്രറികൾ പുസ്തകത്തിൽ ബാർകോഡ് സ്റ്റിക്കർ പതിച്ചിട്ട് ഉപയോഗിക്കുന്ന ലൈബ്രറികളുണ്ട്. പുസ്തക വിതരണമൊക്കെ ബാർകോഡ് സ്കാനർ ഉപയോഗിച്ച് നടത്തുന്ന ലൈബ്രറികൾ ഒരുപാടുണ്ട് കേരളത്തിൽ. അങ്ങനത്തെ ലൈബ്രറികൾക്ക് ഈ ബാർകോഡ് വിവരങ്ങൾ കൂടെ ഈ കോളത്തിൽ എൻ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. ബാർകോഡ് സ്റ്റിക്കറൊന്നും ഉപയോഗിക്കാത്ത ലൈബ്രറികൾക്ക് അത് എൻ്റർ ചെയ്യണം നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഈ കോളം നമ്മൾ റിക്വയർഡ് ആയിട്ട് വെച്ചിട്ടില്ല. ഏതെങ്കിലും ലൈബ്രറികൾക്ക് ഇനി അത് പൂരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ റിക്വയർഡ് ആയിട്ട് മാർക്ക് ചെയ്യാവുന്നതുമാണ്. അടുത്ത ചോദ്യം ബുക്ക് ടൈപ്പാണ്. ബുക്ക് ടൈപ്പ് നമുക്കൊരു ഡ്രോപ്പ് ഡൗൺ ആയി കൊടുക്കുന്നതാണ് നല്ലത്. നമ്മളുടെ ലൈബ്രറിയിലുള്ള റെഫറൻസ്, ഇ ബുക്കുകൾ, സി ഡികൾ ഇതൊക്കെ നമുക്ക് ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കാം. ഈ ഓപ്ഷൻസ് നിന്ന് ഡാറ്റ എൻട്രി ചെയ്യുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. അടുത്ത ചോദ്യം എക്സ്ട്രാ സബ്ജക്ട്സ് ആണ്. നമ്മളുടെ പുസ്തക വിഭാഗത്തിന് പുറമെ പുസ്തകത്തിലുള്ള വിഷയങ്ങളാണ് നമ്മൾ ഇതിൽ ചേർക്കേണ്ടത്. കോമയിട്ട് കോമയിട്ട് നമുക്ക് ഒന്നിൽ കൂടുതൽ വിവരങ്ങൾ ഇതിൽ ചേർക്കാൻ വേണ്ടി പറ്റും. ഇതും ഒരു ഷോർട്ട് ആൻസർ ചോദ്യമാണ്. റിക്വയർഡ് ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ ഓഫാക്കി വെക്കാവുന്നതാണ്. അടുത്ത ചോദ്യം സോഴ്സ് ആണ്. പുസ്തകം എവിടെ നിന്നാണ് ലഭിച്ചത് എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. ഇതും ഒരു ഷോർട്ട് ആൻസർ ചോദ്യമാണ്. നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു ഉത്തരമല്ല. നമുക്ക് വലത്തെ ഭാഗത്തുള്ള സ്ട്രിപ്പിലെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം പർച്ചേസ് ഡേറ്റ് ആണ്. ഏത് തീയതിയിലാണ് പുസ്തകം വാങ്ങിയത് എന്ന വിവരമാണ് ഇവിടെ ചേർക്കേണ്ടത്. പർച്ചേസ് ഡേറ്റ് എന്ന ചോദ്യത്തിന് പേര് കൊടുത്തു കഴിഞ്ഞ ശേഷം വലത്തെ ഭാഗത്തുള്ള ഓപ്ഷൻസിൽ നിന്നും നമുക്ക് ഡേറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു തീയതി തിരഞ്ഞെടുക്കാനുള്ള കോളമായി മാറും. ഓപ്പറേറ്റർ ഈ കോളത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു കലണ്ടർ കാണിക്കുകയും ഈ കലണ്ടറിൽ നിന്ന് അവർക്ക് ഒരു തീയതി തിരഞ്ഞെടുക്കാൻ പറ്റുകയും ചെയ്യും. വലത്ത് ഭാഗത്തുള്ള സ്ട്രിപ്പിൽ പ്ലസ് ക്ലിക്ക് ചെയ്ത് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം വൗച്ചർ നമ്പറാണ്. ഇതും ഒരു ഷോർട്ട് ആൻസർ ചോദ്യമാണ്. പുസ്തകം വാങ്ങിക്കുമ്പോൾ ലൈബ്രറി പ്രസാധകർക്കോ അല്ലെങ്കിൽ വാങ്ങിച്ച കടയ്ക്കോ കൊടുക്കുന്ന വൗച്ചറിൻ്റെ നമ്പറാണ് നമ്മളിവിടെ ചേർക്കേണ്ടത്. ഇത് നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു ഉത്തരമല്ല. അതുകൊണ്ട് തന്നെ റിക്വയർഡ് ഓപ്ഷൻ നമ്മൾ ഓഫാക്കി വെച്ചിട്ടാണുള്ളത്. ഏതെങ്കിലും ലൈബ്രറികൾക്ക് വൗച്ചർ നമ്പർ ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ഓണാക്കി വെക്കുകയും ചെയ്യാം. അടുത്ത ചോദ്യമാണ് റിമാർക്സ്. പുസ്തകത്തിനെ കുറിച്ച് എന്തെങ്കിലും റിമാർക്കുകൾ, ചെറു കുറിപ്പുകളൊക്കെ നമുക്കിവിടെ ചേർക്കാവുന്നതാണ്. ചില ലൈബ്രറികളിൽ ഇത്തരം വിവരങ്ങളൊക്കെ എഴുതി സൂക്ഷിച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ സൂക്ഷിച്ചിട്ടുള്ള ലൈബ്രറികളാണെങ്കിൽ റിമാർക്സ് കോളത്തിൽ നമുക്ക് ഈ വിവരങ്ങൾ ചേർക്കാവുന്നതാണ്. ഇതും നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു കോളമല്ല. അതുകൊണ്ട് റിക്വയർഡ് ഓപ്ഷൻ നമുക്ക് ഓഫാക്കി വെക്കാവുന്നതാണ്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ ഗൂഗിൾ ഫോമിൽ കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മുടെ ലൈബ്രറിക്ക് വേണ്ടി ഒരു ഗൂഗിൾ ഫോം ഉണ്ടാക്കിയ ശേഷം നമുക്ക് ഓരോ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്കും ഈ ഗൂഗിൾ ഫോമിൻ്റെ കോപ്പികൾ ഉണ്ടാക്കി അതിൻ്റെ ലിങ്ക് ഡാറ്റ എൻട്രി ചെയ്യാൻ ഷെയർ ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററും ചെയ്യുന്ന പുസ്തകങ്ങൾ നമുക്ക് പ്രത്യേകം പ്രത്യേകം എക്സൽ ഫയലുകളായിട്ട് തന്നെ കിട്ടും. തെറ്റുകളുണ്ടെങ്കിലൊക്കെ ആരാണ് ഈ തെറ്റ് വരുത്തിയെന്നോ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഗൂഗിൾ ഫോമിൻ്റെ കോപ്പികൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ ഇനി അടുത്ത് നോക്കാൻ പോകുന്നത്. നമ്മൾ ഗൂഗിൾ ഫോം ഉണ്ടാക്കുമ്പോൾ ചെയ്ത പോലെ തന്നെ ജിമെയിൽ ലോഗിൻ ചെയ്ത് ആപ്പ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ ഫോമിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഗൂഗിൾ ഫോമിൻ്റെ പേജിലേക്ക് എത്തും. നമ്മളുടെ ഡ്രൈവിലുള്ള ഗൂഗിൾ ഫോമുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതിനകത്ത് നമുക്ക് കോപ്പി ചെയ്യേണ്ട ഗൂഗിൾ ഫോമിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ആ ഗൂഗിൾ ഫോം തുറന്നു വരും. അതിൽ മേലെ വലതുവശത്തുള്ള മൂന്ന് കുത്തുകളുള്ള ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഈ മൂന്ന് കുത്തുകളുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഒരു മെനു തുറന്നു വരും. അതിൽ നിന്നും make a copy option click ചെയ്യുക. അപ്പോൾ ഏത് പേരിലാണ് ഈ കോപ്പി സേവ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അതിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ പേര് നൽകാം. ഏത് ഫോൾഡറിലേക്കാണ് സേവ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അതും നമുക്ക് നമ്മളുടെ ഗൂഗിൾ ഡ്രൈവിലുള്ള ഒരു ഫോൾഡർ തിരഞ്ഞെടുക്കാം. പുതിയ ഫോൾഡർ ഉണ്ടാക്കാനുള്ള ഓപ്ഷനും അതിലുണ്ട്.
അങ്ങനെ നമ്മൾ ഫയലിൻ്റെ ഗൂഗിൾ ഫോമിൻ്റെ പേരും അത് സേവ് ചെയ്യേണ്ട ഫോൾഡറിൻ്റെ പേരും തിരഞ്ഞെടുത്ത് മേക്ക് എ കോപ്പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൾഡറിലേക്ക് ഈ ഗൂഗിൾ ഫോമിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യും. പിന്നീട് നമ്മൾ ഈ കോപ്പിയുടെ ലിങ്കാണ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് അയച്ചു കൊടുക്കേണ്ടത്. എങ്ങനെയാണ് ഡാറ്റ എൻട്രി ചെയ്യാൻ വേണ്ടി ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് ഷെയർ ചെയ്യുന്നത് നോക്കാം. നമ്മളിതിന് മുൻപേയൊക്കെ ചെയ്ത പോലെ തന്നെ ജിമെയിലിൽ ലോഗിൻ ചെയ്ത് ആപ്സ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ ഫോമിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ ഫോമിൻ്റെ പേജിലേക്ക് പോയി നമ്മളുണ്ടാക്കിയ ഫോമുകളൊക്കെ നമുക്കവിടെ കാണാമല്ലോ. ഇതിൽ നമുക്ക് സെൻഡ് ചെയ്യേണ്ട കോപ്പിയുടെ ഐക്കണിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗൂഗിൾ ഫോം തുറന്നു വരും. ഈ ഗൂഗിൾ ഫോമിൽ ഏറ്റവും വലത്തെ ഭാഗത്ത് മേൽഭാഗത്തായിട്ട് സെൻഡ് എന്ന് പറഞ്ഞൊരു വയലറ്റ് നിറത്തിലുള്ള ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ തുറന്നു വരുന്ന സ്ക്രീനിൽ സെൻഡ് വയ എന്ന സെക്ഷനിൽ ലിങ്കിൻ്റെ ഐക്കൺ ഉണ്ട്, രണ്ടാമത്തെ ഐക്കൺ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിൻ്റെ താഴെ കോപ്പി എന്നൊരു ബട്ടൺ കാണാം. ഈ കോപ്പി ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിങ്ക് നമുക്ക് കോപ്പിയാവും. അത് നമുക്ക് വാട്സപ്പിലോ ഇമെയിലിലോ ഒക്കെ പേസ്റ്റ് ചെയ്ത് സെൻഡ് ചെയ്യാവുന്നതാണ്. ഡാറ്റ എൻട്രി നടത്തുന്നവർ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഫോം കാണാൻ പറ്റും. അവർക്ക് അതിൽ വേണ്ട വിവരങ്ങളൊക്കെ പൂരിപ്പിച്ച് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഗൂഗിൾ ഫോമിൽ ഡാറ്റ എൻട്രി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞൊക്കെ തന്നെയാണ്, ഒന്നുകൂടി പറയുന്നു എന്നേ ഉള്ളൂ. ഒന്നാമത്തത്, ഗൂഗിൾ ഫോം ലൈബ്രറിയുടെ ഗൂഗിൾ അക്കൗണ്ടിൽ തന്നെ ഉണ്ടാക്കണം. മറ്റാരെങ്കിലും ഷെയർ ചെയ്തത് അതേപോലെ സെൻഡ് ചെയ്യരുത്. മറ്റാരെങ്കിലും ഷെയർ ചെയ്ത് അതിൻ്റെ കോപ്പി നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഉണ്ടാക്കി ലൈബ്രറിക്ക് വേണ്ട രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി അതിൻ്റെ കോപ്പികൾ വേണം ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർക്ക് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. ഷെയർ ചെയ്യുന്നതിന് മുൻപേ നമ്മുടെ പുസ്തക വിഭാഗങ്ങളുടെ ലിസ്റ്റ് കൃത്യമായിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ചോദ്യങ്ങളിൽ റിക്വയർഡ് ഓപ്ഷൻ ഓൺ ആണെന്ന് ഉറപ്പുവരുത്തണം. സ്റ്റോക്ക് നമ്പറിൽ അക്കങ്ങൾ മാത്രമേ എൻട്രി ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളതെന്ന് ഉറപ്പുവരുത്തണം. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത ശേഷം തന്നെ നമ്മൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർക്ക് ഫോമിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതിൽ ഓരോ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്കും പ്രത്യേകം പ്രത്യേകം ഗൂഗിൾ ഫോം ഉണ്ടെന്നും അവർ നടത്തുന്ന വിവരങ്ങൾ സേവ് ചെയ്യുന്നത് പ്രത്യേകം പ്രത്യേകം എക്സൽ ഫയലുകളിലാണെന്നും ഉറപ്പുവരുത്തണം. ഇത്രയും കാര്യങ്ങൾ ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തെറ്റുകളൊന്നുമില്ലാതെ മറ്റ് കൺഫ്യൂഷനുകളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഗൂഗിൾ ഫോമിലൂടെ ഡാറ്റ എൻട്രി നടത്താൻ പറ്റും. എല്ലാവർക്കും പരിചയമുള്ളൊരു സംവിധാനമാണ് ഗൂഗിൾ ഫോം. നമ്മുടെ ലൈബ്രറിയുടെ ചുറ്റുമുള്ള ഒരുപാട് പേര് ഗൂഗിൾ ഫോം ഉപയോഗിച്ചവരും ഗൂഗിൾ ഫോം ഉണ്ടാക്കിയവരും ഒക്കെ ഉണ്ടാവും. അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സർവീസാണ് ഗൂഗിൾ ഫോം. ലൈബ്രറിയന് ഗൂഗിൾ ഫോം ഉണ്ടാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ കൂടിയും ഇതേപോലെ ലൈബ്രറിയുടെ പരിചയത്തിലുള്ള അധ്യാപകരോടോ വിദ്യാർത്ഥികളോടോ ഒക്കെ സഹായം ആവശ്യപ്പെടാം. സാങ്കേതികവിദ്യ ആദ്യമായി ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഇങ്ങനെ സഹായം ചോദിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ പരിചയത്തിലുള്ള കമ്പ്യൂട്ടറുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുകയും ഈ ഡോക്യുമെൻറ്റുകളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ തന്നെ ഇത് നോക്കി നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഗൂഗിൾ ഫോം സെറ്റ് ചെയ്ത് തരും. വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്ന ഒരു കാര്യമാണ് ഗൂഗിൾ ഫോം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒട്ടും പേടിക്കാതെ നിങ്ങൾക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തെറ്റുകളില്ലാതെ ഡാറ്റ എൻട്രി പൂർത്തിയാക്കുക എന്നതാണ് പബ്ലിക്കിൻ്റെ ആദ്യ ഘട്ടത്തിന് നമ്മൾ പ്രാധാന്യമായിട്ട് ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.